37-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിലേറെ കാലം കൊണ്ട് കേരളത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക പുരോഗതിക്ക് ആവശ്യമായ സംഭാവനകൾ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടി നാടിൻ്റെ പുരോഗതിക്ക് വേണ്ട സംഭാവനകൾ കൊണ്ട് മാത്രമല്ല, രാജ്യത്തിനാകെ മാതൃകയാകുന്ന തരത്തിലുള്ള സംഘാടനം, ചർച്ചകൾ എന്നിവ കൊണ്ടും ഈ ശാസ്ത്ര കോൺഗ്രസ് ശ്രദ്ധേയമാണ്. ശാസ്ത്ര സാങ്കേതിക പുരോഗതിക്ക് അനുസൃതമായി അതിൻ്റെ ഗുണഫലങ്ങൾ എല്ലാ ജനവിഭാഗങ്ങളിലേക്കും എത്തിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു എന്നതാണ് ഈ ശാസ്ത്ര കോൺഗ്രസിൻ്റെ പ്രാധാന്യം. ശാസ്ത്രവും അന്ധവിശ്വാസവും തമ്മിലുള്ള വേർതിരിവ് ഇല്ലാതാക്കിക്കൊണ്ട് അന്ധവിശ്വാസമുള്ള നടക്കുന്ന ഈ കാലത്ത് അതിനെതിരെ ശാസ്ത്രീയതയിലൂന്നിയ ചെറുത്തുനിൽപ്പ് നടന്നു എന്നതാണ് പ്രാധാന്യം. ശാസ്ത്രവും അന്ധവിശ്വാസവും തമ്മിലുള്ള അതിർവരമ്പുകൾ ഇല്ലാതാകുന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ അടുത്ത് ഒരു IITയുടെ ഡയറക്ടർ നടത്തിയ പ്രസംഗം. ശാസ്ത്രവിരുദ്ധത പ്രചരിപ്പിക്കുന്ന തരത്തിൽ ആണ് അദ്ദേഹം സംസാരിച്ചത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ ഇത്തരം സ്യൂഡോ സയൻസ് പ്രചരിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഇന്ന് എന്തിനേറെ ശാസ്ത്രവികാസത്തിനായുള്ള നമ്മുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഫണ്ട് പോലും അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ തെളിയിക്കാനായി.
ഒരു നൂറ്റാണ്ടിലേറെ ചരിത്രമുള്ള ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് ഇപ്പോൾ നടക്കുന്നില്ല. എന്നാൽ മുൻ വർഷങ്ങളിൽ നടന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? 2015-ൽ നടന്ന ഇന്ത്യൻ ശാസ്ത്രീയമായ ഒട്ടേറെ കാഴ്ചപ്പാടുകൾ കൊട്ടിഘോഷിക്കുന്നത് കേൾക്കേണ്ടി വന്നു. ഗ്രഹങ്ങൾക്കിടയിൽ പറക്കാൻ കഴിയുന്ന വിമാനങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ നിർമ്മിച്ചുവെന്നാണ് ആ സയൻസ് കോൺഗ്രസിൽ ചിലർ അവകാശപ്പെട്ടത്. 2016-ലെ സയൻസ് കോൺഗ്രസിൽ ഗുജറാത്തിലെ സർവകലാശാലകളിൽ നിന്ന് വന്ന ഗോമൂത്രത്തിൽ സ്വർണം ഉണ്ട് എന്നായിരുന്നു. 2017-ലെ സയൻസ് കോൺഗ്രസിൽ നമ്മുടെ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും ശാസ്ത്രീയ അസ്തിത്വം വിശദീകരിക്കുന്നതിനുള്ള ഒരു പ്രദർശനം സംഘടിപ്പിച്ചു. അറ്റോമിക് ഫ്യൂഷൻ്റെ കണ്ടെത്തലുകളും അതുവഴിയുള്ള ആയുധ നിർമ്മാണങ്ങളും പുരാണ കാലഘട്ടത്തിലേ ഉണ്ട് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയായിരുന്നു ആ സെഷനിലൂടെ ചെയ്തത്. 2018-ലെ സയൻസ് കോൺഗ്രസിൽ അന്നത്തെ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി തന്നെ അന്ധവിശ്വാസം പ്രചരിക്കുന്നതിന് ആദരണീയനായ ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ തെറ്റായി ഉദ്ധരിക്കുന്ന നിലയുണ്ടായി. 2019-ലെ സയൻസ് കോൺഗ്രസിൽ കൗരവർ ജനിച്ചത് സ്റ്റെം സെല്ലിൽ നിന്നാണെന്നും ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ അന്നേ ഉണ്ടായിരുന്നുവെന്നും ഒരു സർവകലാശാല വൈസ് ചാൻസലർ അവകാശപ്പെട്ടു. 2020-ലാകട്ടെ ദിനോസറുകളെ കണ്ടെത്തിയത് ബ്രഹ്മാവാണ് എന്ന അവകാശവാദവുമായാണ് ഒരു പ്രശസ്ത വിദ്യകൾ ലോക ഒരു കാലത്താണ് നൂതന മേഖല ശ്രദ്ധ പതിപ്പിക്കാതെ ഇല്ലാത്ത കാര്യം നമ്മുടെ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ ചെലവഴിക്കപ്പെടുന്നത്. രാജ്യം മുന്നോട്ട് പോവുകയാണോ അതോ പിന്നോട്ട് നീങ്ങുകയാണോ എന്ന് നാം ചിന്തിക്കണം. സയൻസ് കോൺഗ്രസുകളിൽ ശാസ്ത്രജ്ഞരാണോ?
ജീവന വാദക്കാരാണോ എത്തുന്നത് എന്നത് പരിശോധിക്കണം. അത് കടമയാണ്. ശാസ്ത്രം പഠിച്ച് എന്നതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ കൊണ്ട് തന്നെ, അതായത് ശാസ്ത്രജ്ഞരെ കൊണ്ട് തന്നെ അശാസ്ത്രീയത പ്രചരിപ്പിക്കാനുള്ള വേദിയായി ദേശീയ സയൻസ് കോൺഗ്രസ് മാറി എന്നത് രാജ്യത്തെ സ്നേഹിക്കുന്നവർ എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഈയൊരു ദേശീയ സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51 പ്രതിപാദിക്കുന്നത് പോലെ ശാസ്ത്ര പ്രചാരണം നടത്തുന്നതിനും സമൂഹത്തിൽ സയൻറ്റിഫിക് ടെമ്പർ വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്ന ഒന്നാണ് ശാസ്ത്ര. മറ്റു പല കാര്യങ്ങളിലും രാജ്യത്തിനും ലോകത്തിനാകെ തന്നെയും മാതൃകയായി തീർന്ന കാര്യത്തിലും മാതൃകയായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുതകുന്ന ചർച്ചകളാൽ സമ്പന്നമാകും ഈ ശാസ്ത്ര കോൺഗ്രസ് എന്ന് പ്രതീക്ഷിക്കുകയാണ്.